ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ പെർത്ത് ടെസ്റ്റിൽ പരിക്ക് മൂലം Shubman Gill കളിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം Cricket ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി Shubman Gill ടീമിലേക്ക് തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരായ പരിശീലന മത്സരത്തിൽ Shubman Gill മൈതാനത്തെത്തുകയും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. എന്നാൽ GILL ടീമിലേക്ക് തിരികെ എത്തിയാൽ ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ് ആകെ തകിടം മറിയുമെന്നാണ് ഹർഭജൻ വിശ്വസിക്കുന്നത്. എന്നാൽ ഇന്ത്യ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഗില്ലിനെ കളിപ്പിക്കേണ്ടതില്ല എന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ്. Shubman Gill കുറച്ചുകൂടി കാത്തിരിക്കണമെന്നും ടീം മാനേജ്മെന്റ് ഇപ്പോൾ ധ്രുവ് ജൂറലിനെ നിലനിർത്തി മുൻപോട്ട് പോകണമെന്നുമാണ് ഹർഭജൻ പറയുന്നത്. നിലവിൽ രണ്ടാം ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി സെലക്ഷൻ തലവേദനകൾ ഇന്ത്യക്ക് വർദ്ധിക്കുന്നുണ്ട്. രോഹിത് ശർമ്മ രണ്ടാം ടെസ്റ്റ് മത്സരത്തിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് തിരികെ എത്തിയിരുന്നു. ഇതോടുകൂടി രാഹുലിന് ഓപ്പണർ സ്ഥാനം നഷ്ടപ്പെടാനും രോഹിത് ഓപ്പണിംഗിലേക്കെത്താനും സാധ്യതയുണ്ട്. രോഹിത് ശർമ്മ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയാൽ ഒരു കാരണവശാലും മൂന്നാം നമ്പറിന് താഴെ കളിക്കാൻ തയ്യാറാവില്ല എന്നും ഹർഭജൻ സിംഗ് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് മത്സരം വെള്ളിയാഴ്ച മുതൽ അഡലെയ്ഡ് ഓവലിൽ നടക്കും. ഡേ നൈറ്റായി പിങ്ക് ബോളിലാണ് Adelaide Test. പേസർമാർക്ക് കൂടുതൽ അനുകൂലമാകുന്ന രീതിയിലാണ് അഡലെയ്ഡ് ഓവലിലെ പിച്ച് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെയും ഓസ്ട്രേലിയയുടെയും ബാറ്റർമാർ പ്രയാസപ്പെടും. പിച്ചിൽ ആറ് മില്ലിമീറ്റർ ഉയരത്തിൽ പുല്ലുണ്ടായിരിക്കുമെന്ന് Adelaide Oval pitch curator Damien Hegg സ്ഥിരീകരിച്ചു. ഫാസ്റ്റ് ബോളർമാർക്ക് കൂടുതൽ സഹായകരമാകുന്ന രീതിയിലാണ് പിച്ച് ഒരുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൂടിക്കെട്ടിയ അന്തരീക്ഷവും രാത്രി കളിക്കേണ്ടി വരുന്നതും ബാറ്റർമാർക്ക് മേൽ ബൗളർമാർ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഘടകങ്ങളായേക്കും. കാലാവസ്ഥയുടെ സ്വാധീനം കൂടി വരുമ്പോൾ ബോളിന് അസാധാരണമായ സീമും സ്വിങ്ങും ലഭിക്കാൻ സാധ്യതയേറെയാണ്. ഇത് ബാറ്റർമാർക്ക് വെല്ലുവിളിയാവുമെന്നുറപ്പാണ്. ആഡലെയ്ഡിൽ രാത്രി വെളിച്ചത്തിന് കീഴിൽ ബാറ്റ് ചെയ്യുക ദുഷ്കരമാണ്. അവസാനമായി ഇന്ത്യ ആഡലെയ്ഡിൽ ടെസ്റ്റ് കളിച്ചപ്പോൾ വെറും മുപ്പത്താറിന് ഓൾഔട്ടായിരുന്നു. പെർത്ത് ടെസ്റ്റിൽ അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയം സ്വന്തമാക്കിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ആഡലെയ്ഡിലേക്ക് വരുന്നത്.